ബുധനാഴ്ച രാവിലത്തെ വോട്ടിംഗ് ഒക്കെ പരിശോധിക്കുമ്പോൾ പ്രവചനാതീതമല്ലാത്തൊരു വോട്ടിംഗ് റിസൾട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിന്റോവിനെ തകർത്തുകൊണ്ടുള്ള ജാസ്മിന്റെ മുന്നേറ്റം ശ്രദ്ധേയമാകുമ്പോൾ റസ്മിൻ ബായ് ഇതാ സേഫ് സോണിലോട്ട് മാറുമ്പോൾ അൻസിബയാണോ അപ്സരയാണോ തകർന്നതെന്ന് നോക്കാം. അപ്പം ബുധനാഴ്ച രാവിലെ 8:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടത്തിനോട് ഒന്നാം സ്ഥാനം വീണ്ടും തന്റെ കൈപ്പിടിയിൽ ഭദ്രമാക്കി വെച്ചിരിക്കുന്ന ജിൻഡപ്പനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ജിൻഡപ്പനെ മറികടക്കാൻ ഒരു ജാസ്മിനോ ശ്രീതുവിനോ അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. 89,658 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റമാണ് എടുത്തു പറയേണ്ടത്. 78,473 എന്ന് പറയുന്ന നല്ലൊരു സംഖ്യ വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറുള്ള ശ്രദ്ധയും അർജുന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അട്ടിമറികൾ പ്രതീക്ഷിക്കാം. 76,924 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 74,207 വോട്ടാണ് ശ്രീതു ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കി തകർച്ചയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഋഷി ഈ ഒരു മണിക്കൂറിൽ തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനിയും മുൻപോട്ട് വരാനുള്ള സാധ്യത ഋഷിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. 72,319 വോട്ടാണ് ഈ ഒരു സമയം വരെ ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്തേക്ക് നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന അഭിഷേക് ശ്രീകുമാറിനെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്സരനെ ചവിട്ടി താഴെയിട്ടുകൊണ്ട് അഭിഷേക് ഉയർന്നു വന്നിരിക്കുകയാണ്. 69,848 വോട്ടുമായിട്ടിരിക്കുമ്പോൾ നേരിയ വോട്ടിംഗ് വ്യത്യാസത്തിൽ അപ്സര ഇതാ ഏഴാം സ്ഥാനത്തിലോട്ട് പോയിരിക്കുകയാണ്. 69,796 എന്ന് പറയുന്ന വെറും 100-ന് പോലും താഴെയുള്ള ഒരു വോട്ടിംഗ് ഡിഫറൻസിലോട്ട് മാറുമ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ തകർച്ചയിൽ നിന്നും കരകയറാനാകാത്ത വലിയൊരു വോട്ടിംഗ് തകർച്ചയിലോട്ട് പോവുകയാണ്. 63,102 എന്ന് പറയുന്ന വലിയൊരു ഡിഫറൻസിലോട്ട് പോകുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക റസ്മിനെയാണ്. റസ്മിന്റെ വോട്ട് കുറയുന്നത് ഓരോ മണിക്കൂറിലും വലിയ രീതിയിൽ തന്നെ കുറവ് സംഭവിക്കുന്നുണ്ട്. 54,679 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ റസ്മിന്, അൻസിബ തുടങ്ങിയവർക്ക് നിർണായകമായിരിക്കും. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികളാണ് ഇവരെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങൾ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂർ നിർണായകമായിരിക്കും. അപ്പം വരും ദിവസങ്ങളിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാൽ ഇനി ഇവർക്ക് മുൻപോട്ട് വരാനുള്ള അവസരമുണ്ട്, തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. വോട്ടിംഗ് ആണ്, അട്ടിമറികൾ പ്രതീക്ഷിക്കാം. വോട്ടിംഗ് മാറി മറിയുന്നുണ്ട്. ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.